അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത്, നമുക്ക് ഒരുപാട് പേർ നമ്മളെ ചുറ്റും വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. വീടില്ലാതെ മാത്രമല്ല, വീട് പണി തുടങ്ങിയിട്ട് മുടങ്ങിക്കിടക്കുന്നവരുണ്ടാവാം. വീട് പണി തുടങ്ങിയിട്ട് എന്താ പറയണ്ടേ, പൈസ ഇല്ലാതെ എല്ലാം കൊണ്ടും കഷ്ടത്തിലായവരുണ്ടാവാം. ഒരുപാട് വാടക കൊടുത്ത് കഷ്ടപ്പെടുന്നവരുണ്ടാവാം. അതിനൊന്നും വഴിയില്ലാത്തവരുണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ ഒരു ഒരു ചെറിയൊരു ഇസ്മ കൊണ്ട് നമുക്കിതൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ച്, നമുക്കൊരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം ആരും ഇത് മുഴുവനായി കേൾക്കാതെ പോകരുത്. കാരണം നിങ്ങൾക്ക് എളുപ്പം എളുപ്പമായിട്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഇസ്മാണ്. ഈ ഇസ്മ കൊണ്ട് നമുക്ക് എല്ലാം നേടിയെടുക്കാം. അത് ചൊല്ലുന്നതിന് മുമ്പ് ഉറച്ച വിശ്വാസം മനസ്സിലുണ്ടാവണം. ഇൻഷാ അല്ലാഹ് നമുക്കതെന്താന്ന് നോക്കാം. നാം ചൊല്ലേണ്ട ദിക്ർ എന്ന് പറയുന്നത് യാ ലാറു യാ അല്ലാ എന്നൊരു ഇസ്മാണ് ചൊല്ലേണ്ടത്. അതിൻ്റെ അർത്ഥം ഉപദ്രവം നൽകുന്നവൻ എന്നാണ്. അപ്പോൾ ഈ ഒരു ഇസ്മ അള്ളാഹുവിൻ്റെ മഹത്താക്കപ്പെട്ട ഒരു ഇസ്മാണ്. എല്ലാ വെള്ളിയാഴ്ച രാവും പകലും ഈ ഒരു ഇസ്മ നൂറ് തവണ പ്രത്യേകം എല്ലാവരും പതിവാക്കുക. ഈ ഒരു ഇസ്മ അഥവാ വ്യാഴാഴ്ച രാത്രി ഒരു വ്യക്തി നൂറ് തവണ ചൊല്ലുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയെ അവനോട് സൃഷ്ടികൾക്കെല്ലാം പ്രത്യേകം അടുപ്പമുണ്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ഒരു ഇസ്മ നമ്മൾ വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച പകലിലുമായിട്ട് നൂറ് തവണ ആവർത്തിച്ച് പതിവാക്കി കൊണ്ടുവരിക. ഈ ഇസ്മ ചൊല്ലുന്നവന് മറ്റൊരു നേട്ടമെന്ന് പറയുന്നത്, എല്ലാ വെള്ളിയാഴ്ച രാവും അല്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും നൂറ് തവണ വീതം നല്ല മനസ്സോടുകൂടി അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട്, അള്ളാഹുവിനെ ചിന്തിച്ചുകൊണ്ട്, ഓർത്തുകൊണ്ട് ഈ ഒരു ഇസ്മ പതിവാക്കുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിഷമം കടന്നു വരികയില്ലെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത്രയും മഹത്താക്കപ്പെട്ട ഇസ്മാണ്. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമുക്ക് അതിൽ ഉറച്ച വിശ്വാസം വേണം. ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ നമുക്ക് ഇത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ ചെയ്യുക. ഒരിക്കലും അള്ളാഹുവിൻ്റെ പേര് വിളിച്ച് ദുആ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവിടുകയില്ല. ഇൻഷാ അല്ലാഹ് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചില ആൾക്കാർക്ക് ഖുർആൻ അറിയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഇതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് നേടാൻ പറ്റുന്നതൊക്കെ നേടിയെടുക്കുക. അത് നമ്മൾ ഖുർആൻ അറിയില്ല അല്ലെങ്കിൽ അതറിയില്ല ഇതറിയില്ല പറഞ്ഞിട്ടിരിക്കരുത്. കാരണം ഇപ്പോൾ എല്ലാം യൂട്യൂബിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ അങ്ങനെ അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക. ചെറിയ ചെറിയ ഇസ്മുകൾ ചൊല്ലി, ചെറിയ ചെറിയ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞ് ദുആ ചെയ്യുക. ആ ദുആ ചെയ്യേണ്ട ചില പ്രത്യേക സമയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യുക ഇൻഷാ അല്ലാഹ്.
എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിലൂടെ എൻ്റെ വീഡിയോസ് റീച്ചാവും, അതെത്തേണ്ടവർക്ക് എത്തിപ്പെടും. ഇൻഷാ അല്ലാഹ് ഇത് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവരും നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. ഇന്നും നല്ല സന്തോഷത്തിൽ ജീവിച്ച് പോകാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യണം. ഇന്നവർ ഖബറിലാണ്. അവരുടെ ഖബർ ആഹിറം വെളിച്ചാക്കി കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.